ലൈംഗിക അതിക്രമ കേസിൽ Rahul Mamkootathil M L A crime branch ചോദ്യം ചെയ്യും. പീഡനത്തിനിരയായ പെൺകുട്ടികളുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം ചെയ്തതിനാണ് crime branch കേസ് രജിസ്റ്റർ ചെയ്തത്.
പീഡനത്തിനിരയായ പെൺകുട്ടികൾ ഭയം കാരണം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. രാഹുലിന്റെ രാജി ആവശ്യം ശക്തമാക്കി സി പി ഐ എമ്മും ബി ജെ പിയും രംഗത്തുണ്ട്. ആ റോഷിപാലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, crime branch നടപടികൾ എപ്പോൾ ആരംഭിക്കും? ഒപ്പം പ്രതിഷേധം മറുഭാഗത്ത് ശക്തമാവുകയാണല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന പോലീസ് കേസ്, അതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് crime branch. ലൈംഗിക ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആ, ആ, ശബ്ദങ്ങൾ, ഒപ്പം ടെലിഗ്രാം ചാറ്റുകൾ ഉൾപ്പെടെ അടിസ്ഥാനമാക്കിയാണ് പോലീസിന്റെ കേസ്. നിരവധി പരാതികൾ ആ, സംസ്ഥാന പോലീസ് മേധാവിക്ക് തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് മേധാവി റാവഡ ചന്ദ്രശേഖർ ആ, നിയമ പരിശോധന നടത്താൻ ആ, നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനമാക്കി തന്നെയാണ് ഇന്നലെ ഓടെ crime branch, സംസ്ഥാന crime branch Rahul Mamkootathil M L A പ്രതി ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഇതുവരെ ആ, ഇരകളായ പെൺകുട്ടികളാരും മൊഴി നൽകാനോ പരാതി നൽകാനോ തയ്യാറായിട്ടില്ല. ഏതായാലും അവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനുശേഷം മറ്റു തുടർ നടപടികളിലേക്ക് കടക്കും. ആ, നിരവധി പേർ പീഡനത്തിനിരയായിട്ടുണ്ടെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ആ, ഏതാണ്ട് രണ്ടു പേർ മാത്രമാണ് പുറത്ത് ആ, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തേക്ക് വിട്ടത്. ആ, അതിൽ കൂടുതൽ പേർ അവർക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുമുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനമായ ആ, നിരീക്ഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും നടക്കുന്നുണ്ട്. പലയിടങ്ങളിലായി ആ, ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനത്തിനിരയായവരുടെ വിശദാംശങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം ഏതായാലും പോലീസ് നടത്തുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്താൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് അൻ- crime branch സംഘത്തിനുള്ളത്.
ശരി, ആ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.